നമസ്തേ നമസ്തേ. ഇവിടെ ഉണ്ട്.
അതാണ് ഇവിടെ ഇവിടെ.
നമസ്കാരം പ്രിയപ്പെട്ട എന്റെ മക്കളെ. ഇതിനകത്ത് വിഷയം വേറൊന്നുമല്ല, ഞാൻ ഒരു ഇലക്ഷൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ആണ് നടക്കുന്നെങ്കിലും ഒരു പ്രത്യേകിച്ച് ഒരു കോളേജിലൊക്കെ വരുമ്പോൾ വോട്ട് ചോദിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ, അതായത് ഇന്ന് എനിക്ക് എന്റെ പ്രായം അൻപത്തി അഞ്ച് വയസ്സാണ്. നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ധാരാളം രാഷ്ട്രീയക്കാർ ഇതുപോലെ ഇലക്ഷൻ സമയത്ത് ഞാൻ ചെറുപ്പമായിരുന്ന കാലത്ത് പല കാര്യങ്ങൾ പറയും, ഞാൻ ജയിച്ചു വന്നാൽ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ. ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്, എന്റെ മുമ്പിൽ നിൽക്കുന്നവർക്ക് നിങ്ങളുടെ ഏജ് ഗ്രൂപ്പ് എങ്ങനെയാണ്? Seventeen, eighteen, nineteen, twenty, twenties. ഇരുപത് വയസ്സെന്ന് വെച്ചാൽ ജീവിതത്തിലെ വളരെ സുന്ദരമായ ഒരു പ്രായമാണ്. ഈ സമയത്താണ് നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ ആരാവണമെന്ന്. പക്ഷെ നിങ്ങൾക്ക് ആരാവണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് പഠിക്കുന്നു. ഈ പഠിത്തവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കേരളത്തിൽ ഉണ്ടോ ഇല്ലയോ നിങ്ങൾ ഓർക്കുക. അഞ്ചു മിനിറ്റ് നമുക്കൊന്ന് ശബ്ദം കുറയ്ക്കാം. വേറെ തന്നെ തൊണ്ട വയ്യാത്തോണ്ട. നിങ്ങൾ ശബ്ദം കുറച്ചാൽ അത്രയും ശബ്ദം കുറച്ച് എനിക്ക് സംസാരിച്ചാൽ മതി. ഒരു സെക്കൻഡ്. അതായത് നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞൊരു സംഭവം വളരെ മുമ്പിലുണ്ട്. അതിനുള്ള സാധ്യതകൾ കേരളത്തിലുണ്ടോ നിങ്ങൾ ആലോചിക്കുക, ഇന്ത്യയിലുണ്ടോ നിങ്ങൾ ആലോചിക്കുക. കാരണം നിങ്ങൾ പഠിച്ച് പാസ് ഔട്ട് ആകുമ്പോൾ നിങ്ങളുടെ അച്ഛനമ്മമാർ വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ആരും നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയടുത്ത് ചോദിച്ചിട്ടില്ല എത്ര രൂപ ശമ്പളമുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പണമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു കാണില്ല. ഇതിൽ ധനമുള്ള വീട്ടിൽ നിന്നുള്ള മക്കൾ കാണും, ധനമില്ലാത്തവർ കാണും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്, നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. അപ്പൊ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം മറക്കുക. നിങ്ങൾ ഓർക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതായത് രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ചർച്ചകൾ നടക്കുന്ന ഗൗരവമേറിയ ഒരു സഭയ്ക്കകത്തോട്ട് ഒരാളെ പറഞ്ഞു വിടുകയാണ്. അതായത് നിങ്ങളെ റെപ്രസെന്റ് ചെയ്യണം. ഇപ്പൊ ഒരു അൻപത്തഞ്ച് വയസ്സുകാരൻ ഒരു ഒരു ദിശയിലോട്ട് നോക്കും, അങ്ങനെയല്ല. നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ വിഷ്വൽ, നിങ്ങളുടെ ഒരു വിഷനുണ്ട്. ആ വിഷൻ വേണം ഞാൻ അവിടെ പോയി പറയാൻ. അതായത് നാളെ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങളൊരു ഐഡിയ പറഞ്ഞു തന്നാൽ അത് അവിടെ കൊണ്ടുചെല്ലണം. അപ്പൊ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം, എങ്ങനെയായിരിക്കണം ഭാവി ഭാരതം. അത് നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഭാവി ഇരിക്കുന്നത്. സോ നിങ്ങൾ തീരുമാനിക്കുക ആര് ജയിച്ചു വരണമെന്ന്. നിങ്ങൾക്ക് ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആരാണെന്ന് തോന്നുന്നു ആ വ്യക്തിക്ക് വോട്ട് ചെയ്യുക. നിങ്ങൾ ആലോചിക്കണം, കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ ഒരു അൻപത് വർഷം, നിങ്ങൾ ഇരുപത് വർഷമായിരുന്നു, നിങ്ങളെ തന്നെ ആലോചിക്കുക, ഇരുപതിൽ പത്ത് വയസ്സോട്ട് നിങ്ങൾ എന്തെങ്കിലും ഡെവലപ്മെന്റ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആലോചിക്കണം. അതായത് ഇന്ന് ചെറുപ്പക്കാർക്ക് ഇഷ്ടം കണക്ടിവിറ്റിയാണ്.
ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് വേറെ സ്ഥലത്തെത്തണം, ഫാസ്റ്റായി എത്തണം, നല്ല നല്ല വാഹനങ്ങൾ വേണം, നല്ല റോഡ്സ് വേണം, ഇല്ലേ? ഇപ്പൊ തന്നെ ഒരു മോള് വന്നു കഴിഞ്ഞാൽ ആ മോളിനകത്ത് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണ്. മോളിനകത്ത് കടകളിൽ പോവുക, സാധനങ്ങൾ വാങ്ങിക്കുക, ഹാങ് ഔട്ടുകൾ. അതായത് ഇപ്പൊ ഒരു സ്റ്റാർ ബക്സ് ഒരു കോഫി അവിടെ പോയി കാപ്പി കുടിക്കാൻ തോന്നുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണം. Thoughts become things. നിങ്ങൾ പല ബുക്കിൽ വായിച്ചു കാണും. നിങ്ങളുടെ ചിന്തയാണ് സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ആരായി തീരണം. അതുകൊണ്ട് ഈ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഭാരതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം നമുക്ക് ഡെവലപ്മെന്റ് പ്രോജക്ട്സ്, വികസന പരിപാടികൾ ശ്രീ നരേന്ദ്രമോദിജി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതികൾ നിങ്ങളിലോട്ട് എത്തിക്കണം. നിങ്ങളിലോട്ട് എത്തിക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു എം പിയെ തിരഞ്ഞെടുക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു കൃഷ്ണകുമാർ എന്നുള്ളൊരു സ്ഥാനാർത്ഥി വന്നാൽ നിങ്ങൾക്ക് ഗുണമാവുമെന്ന് തോന്നിയാൽ ഹൺഡ്രഡ് പെർസെന്റ് ബിലീഫ് വേണം. നിങ്ങൾ വോട്ട് ചെയ്യുക ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി കൃഷ്ണകുമാറിനായിട്ട്. കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. കാരണം യങ്സ്റ്റേഴ്സ് ആണ്, നിങ്ങൾക്ക് ഈ നീണ്ട സംഭാഷണങ്ങൾ ഇഷ്ടമല്ല. കാരണം മക്കളുടെ കൂടെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെ അങ്കിളോട് സംസാരിക്കുമ്പോൾ ഈ കുട്ടികൾ പറയുന്നത് കേൾക്കും, ആ അങ്കിൾ ഭയങ്കര കത്തിയാണ് കേട്ടോ എന്ന് പറയും. അത് നിങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഒരു സുന്ദരമായ ഭാവി ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി മക്കളെ, നന്ദി.
ഞാൻ ഇവിടെ പറഞ്ഞു പോയേക്കാം. ഞാൻ വോട്ട് എപ്പോഴും പറയുന്നത് വായിക്കാനിരുന്ന ആളാണ്. അപ്പൊ ആ
അതിലെവിടെ?
വാ, അടുത്ത് വാ, വാ.
എടാ, കൈ ഒന്ന് കൈ എടുക്ക്, കൈ എടുക്ക്. ഒന്ന് മാറിയടാ.
ഗോകുലേ പോലെ ഗോകുലേ.
ഇവിടെ ലൈവ് കട്ട് ചെയ്യാൻ വേണ്ടി.